ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മടിയുള്ള കുഞ്ഞി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് മുട്ടപ്പൊതി. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് ഇത്. നമ്മൾ ആദ്യം ഒരു ഓംലെറ്റ് ആക്കി അതിൻ്റെ മുകളിലോട്ടേക്ക് ചോറ് വിളമ്പുകയാണ് ചെയ്യുന്നത്. ചോറിൻ്റെ മുകളിലോട്ടേക്ക് തേങ്ങയും മാങ്ങയും കൂടിയുള്ള ചമ്മന്തി, പിന്നെ കോട്ടപ്പയർ വറവ്, പിന്നെ നാരങ്ങ അച്ചാർ, പിന്നെ മാങ്ങ അച്ചാർ, ഇതൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സ്റ്റവ് ഓഫാക്കിയിട്ടില്ല, സ്റ്റവ് സിമ്മിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ആ മുട്ട നമുക്ക് പകുതിയായിട്ട് മടക്കി വെക്കണം. നേർ പകുതിയായിട്ട് മടക്കി നന്നായി ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ തട്ടുമ്മൽ വെച്ച് കുറച്ച് സമയം കൂടി ചൂടായാൽ നമ്മുടെ മുട്ടപ്പൊതി റെഡിയായി. ചോറ് കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഐറ്റം കിട്ടിയാൽ പിന്നെ ചോറൊക്കെ ഇഷ്ടം പോലെ കഴിച്ചോളും, വേറെ കറികളൊന്നും വേണ്ടതാനും. നമ്മൾ ഒരു ഭംഗിക്ക് വേണ്ടി മോരുകറിയും പിന്നെ പപ്പടവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് തേങ്ങാ ചമ്മന്തിയും ചോറും മുട്ടയും ഒക്കെ കൂടി പൊട്ടിച്ചു മോരുകറിയിൽ കൂട്ടിയിട്ടാണ് ആദ്യം തന്നെ കഴിച്ചത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇനി വേറെ കറികളൊന്നും കുട്ടികൾക്ക് വേണ്ടി വരില്ല. മുട്ടപ്പൊതിയൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലുണ്ടാക്കിയ നല്ല അടിപൊളി പാൽപ്പായസം കൂടി കഴിച്ചിട്ടാണ് ഇന്നത്തെ ഉച്ചയൂണ് നമ്മൾ നിർത്തിയത്.